പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭക്ഷണവും ഞാൻ താമസിക്കുന്ന വളരെ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്തുമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒരു ഉപദ്രവമൊന്നുമില്ല, ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സെറ്റിലാണെന്നുണ്ടെങ്കിൽ ഇല്ല. At the end of the day art works. ഞാൻ വർക്ക് ചെയ്യാൻ വന്നതാണ്, എൻ്റെ വർക്ക് നന്നാവണം. അതിന് ചില സമയത്ത് നമ്മൾ ചിലപ്പം എന്താ പറയുക, ബഡ്ജറ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടാകാറുണ്ട്.
നമ്മൾ എല്ലാം നൂറ് കോടി പടങ്ങളല്ലല്ലോ കേരളത്തിൽ. ഞാൻ ചെയ്തിട്ടുള്ള പടങ്ങളെല്ലാം വളരെ കുഞ്ഞു പടങ്ങളാ.
അല്ല, ഓക്കെ ഓക്കെ.
ഞാൻ ചെയ്തിട്ടുള്ള പടങ്ങളെല്ലാം കുഞ്ഞു പടങ്ങളാ. അതുകൊണ്ട് എനിക്ക് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ക്രൂവും ദൈവം സഹായിച്ച് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്രൂ. അതുകൊണ്ട് എനിക്ക് ഇതുവരെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
നമുക്കൊരു ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യുന്നു അല്ലേ? ഒരു എമൗണ്ട് ഫിക്സ് ചെയ്തിട്ട് ആ എമൗണ്ട് കിട്ടാതെ വരാറുണ്ടോ?
ഇല്ല, അങ്ങനെ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ആദ്യം ഒന്നും എമൗണ്ട് പറയില്ലായിരുന്നു. ആദ്യം ഞാൻ എനിക്ക് ഹാൻഡിൽ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് അറിയാൻ ഞാൻ പറയില്ലായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഒരു എമൗണ്ട് പറയുമ്പോൾ എനിക്ക് ഇന്ന് വരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. എമൗണ്ട് തരാത്തൊരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇത്തരം കഥകൾ കേട്ടിട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, ചോദിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
ഇല്ല ഇല്ല
നമ്മളൊരു പുതിയ ആളാണെന്ന് വെച്ചിട്ട് പോലും അങ്ങനെ ഒരു
ഇല്ല, അങ്ങനെയൊന്നും അങ്ങനത്തെ അങ്ങനത്തെ ബുദ്ധിമുട്ട് ഇനി അവരുടെ ഇടയിൽ സംസാരം ഉണ്ടായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഞാൻ കേട്ടിട്ടോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പറയും ഞാൻ പറയും അങ്ങനെ എന്നോട് പറയുന്ന ആൾക്കാരോട് ഞാൻ പറയും ഇല്ല പറ്റില്ല എന്ന് പറയും.
നിങ്ങൾ ഒറ്റയ്ക്ക്
എനിക്ക് കഞ്ഞി കുടിച്ച് ജീവിക്കണ്ടേ, ഞാൻ വെറുതെ വന്ന് അഭിനയിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറയും എനിക്ക് നമുക്ക് മനസ്സിലാവല്ലോ, എന്നോട് പറയും ചിലപ്പോൾ സമയത്ത്. അപ്പം നമുക്ക് ഇപ്പം ഞാൻ ചില സമയത്ത് മുംബൈയിലാവുന്ന സമയത്ത് എനിക്ക് ഇവിടെ ഒരു ദിവസം ഷൂട്ടുണ്ട്, അങ്ങനെ എൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് എനിക്ക് ട്രാവൽ ചെയ്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ ഞാൻ പോയി ചെയ്യാറുണ്ട്, എനിക്ക് പുതിയ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്.
അതിനു വേണ്ടി.
ആ ചില ക്യാരക്ടേഴ്സ് നമുക്ക് എനിക്കറിയാലോ എൻ്റെ ഇൻഹിബിഷൻ എന്താണ്, എനിക്ക് ഇന്നത് പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരുമ്പോൾ അത് ചൂസ് ചെയ്യും ഞാൻ, എന്നിട്ട് ഞാൻ പോയി ചെയ്യും. അപ്പം എൻ്റെ ആ ഒരു ബ്രേക്ക് ആവും. അല്ലാതെ നമ്മൾ ഈ ഡ്രാമ സ്കൂളിലൊന്നും പോയി പഠിച്ചിട്ടില്ലല്ലോ, നമുക്കിത് എവിടെയെങ്കിലും ബ്രേക്ക് ചെയ്യണ്ടേ? ആ അങ്ങനെ ചെയ്യും.
ഈ അഖില ഈ ഒറ്റയ്ക്കൊക്കെയാണ് ലൊക്കേഷനിലൊക്കെ വരുന്നത് അല്ലേ? ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വരുമ്പോൾ, ലൊക്കേഷനിൽ ഒറ്റയ്ക്ക് വരുമ്പോൾ പല സംസാരങ്ങളുണ്ടാവും അല്ലേ? അഖിലയും കേട്ടിട്ടുണ്ടാവും, നമ്മളൊക്കെ പുറത്ത് നിന്ന് കേൾക്കുന്ന ഒരു അത്തരമൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഒരു സെറ്റിൽ വരുമ്പോൾ എപ്പോഴും സേഫ് ആയിരിക്കും, നമ്മളെ നോക്കാൻ നമുക്ക് തന്നെ അറിയണം എന്നാണ് ഞാൻ പഠിച്ചത്. നമ്മളെ നോക്കാൻ നമ്മൾ വേണ്ടി നമ്മൾ തന്നെ പ്രാപ്തനാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അത്തരമൊരു ഒറ്റയ്ക്കൊരു പെൺകുട്ടി വരുമ്പോൾ സെറ്റിൽ വേറെ സംസാരങ്ങളുണ്ടാകാറുണ്ടോ?
ഞാൻ എൻ്റെ അമ്മേൻ്റെ കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത് കൊറോണയ്ക്ക് മുന്നേ വരെ. അപ്പം നമ്മൾ കൊറോണ പീക്കായ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിഫ്റ്റി ഏജ് എബോവ് ആയിട്ടുള്ള ആൾക്കാർ ഇതാണെന്ന്. അപ്പം നമ്മളുടെ സെറ്റിലായിരുന്നു ഏറ്റവും കൂടുതൽ കൊറോണ വന്നിരുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം നമ്മളുടെ കൂടെ വന്നിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പമില്ല നമ്മൾ പറയും. പക്ഷെ അമ്മയ്ക്കൊക്കെ അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും രീതിയിൽ അമ്മയും അച്ഛനും വരാറുണ്ട്. അപ്പം അവർക്കൊക്കെ എന്തെങ്കിലും നമ്മൾ കാരണം വന്നാലോ എന്നുള്ള ടെൻഷൻ എനിക്ക് ഭയങ്കരമായതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതും കൊറോണ ടൈമിലാണ്. ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഞാൻ ഫേസ് ചെയ്ത് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാതെ പറയാ, നമ്മൾ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും പറയാ. നമ്മൾ ചില സമയത്ത് ചില ഇത് എന്നെ കുറിച്ചാണോ പറയണതെന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ സി ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പറയുന്നവർ പറയും. അതിനെ വിഷമിച്ച് ഞാൻ ഞാൻ വെരി ഗുഡ് എക്സാമ്പിൾ പറയാം. ഞാൻ നിത്യഹരിത നായകന്റെ പോസ്റ്റർ ഇറങ്ങിയ സമയത്ത് എൻ്റെ കസിൻ കസിൻസും ഞങ്ങളെല്ലാവരും കൂടെ രാത്രി എറണാകുളത്ത് പോസ്റ്റർ വെച്ചു പോയി.
പോസ്റ്റർ ഒട്ടിക്കാൻ പോയി.
ആ അറിയോന്ന് എനിക്കറിയില്ല.
എനിക്കറിയാം, ധർമ്മജനൊക്കെ ഇറങ്ങിയാണല്ലോ പോസ്റ്റർ ഒട്ടിക്കാൻ.
ആ അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പോയി. ഇത് വെറൈറ്റി മീഡിയ പബ്ലിഷ് ചെയ്തു. അന്ന് വെറൈറ്റി മീഡിയ ഭയങ്കര, ഇപ്പോഴും അത് പീക്കിൽ നിൽക്കുന്ന സമയം, അതിത് ഭയങ്കരമായിട്ട് കയറിപ്പോയി. അപ്പം ഞാനന്ന് ഫസ്റ്റത്തെ ലീഡ് പടം സിനിമയിൽ വന്നിട്ടുള്ളൂ, മൂന്നാമത്തെ പടം. അപ്പം ഞാൻ എൻ്റെ എനിക്ക് തുരുതുരാ ഫോൺ കോൾസ്.
ഉം.
അപ്പം ഞാൻ ലാസ്റ്റ് എടുത്തു നോക്കി നോക്കിയപ്പം അതിനകത്തുള്ള മെസ്സേജായി, ഇതെന്താ അന്യഗ്രഹ ജീവിയാണോ, പോസ്റ്റർ കണ്ടിട്ടില്ലേ?
ഉം.
ഏ പക്ഷെ നമ്മുടെ എഫേർട്ട് നമുക്കേ അറിയുള്ളൂ അവിടം വരെ എത്താൻ പറ്റത്. എത്ര ഓഡീഷൻസ് കൊടുത്തു, എത്രയൊന്ന് ക്യാൻസലായി, എങ്ങനെയൊക്കെ ട്രൈ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് അപ്പ് ആൻഡ് ഡൗൺ വന്നുകൊണ്ടിരുന്നതാണ്, ഷൂട്ട് കൊടുക്കും, നൈറ്റ് ഷിഫ്റ്റിന് പോകും, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ആ എഫേർട്ട് അവർക്ക് അറിയില്ല. അപ്പം ഞാൻ അന്ന് വെറൈറ്റി മീഡിയനെ വിളിച്ചു പറഞ്ഞു, എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത് റിമൂവ് ചെയ്യണമെന്നാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അഖില ഇതൊരു ചാൻസ് ആണ്, നെഗറ്റീവോ പോസിറ്റീവോ എന്നുള്ളതല്ല, അപ്പം ഇതൊരു ചാൻസ് ആണ്, ഇത് നെഗറ്റീവ് പബ്ലിക് എന്താണ് നെഗറ്റീവ് ആയിട്ടുള്ള പോപ്പുലാരിറ്റി ആണെങ്കിലും പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ it's for you. ഞാൻ പറഞ്ഞു അതെടുക്കാനുള്ള ഇപ്പം എനിക്കില്ല, റിമൂവ് it. അങ്ങനെ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു?
ഈ ഒറ്റയ്ക്ക് പോകുന്ന കാര്യം,
ആ അപ്പം സി നമ്മൾ ആ ഒരു രണ്ട് പോസ്റ്റ് ഞാൻ വായിച്ചപ്പം എനിക്കെന്തോ എനിക്കറിയാത്ത ഒരാൾ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ലൈഫിൽ ഓരോരോ സിറ്റുവേഷനിൽ നമ്മളിത് വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന കുറച്ച് വ്യക്തികളെ എൻ്റെ വീട്ടിൽ ഉള്ളൂ. അച്ഛൻ, അമ്മ, എൻ്റെ ചേച്ചി, ഇവർ മാത്രമേ. ബാക്കി നമുക്ക് ആരെന്ത് നമ്മളെക്കുറിച്ച് പറയും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ ആർക്കും ദോഷം ചെയ്യാറില്ല. ഞാൻ ആരെക്കുറിച്ചും മാക്സിമം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം മാക്സിമം ഞാൻ ആരെക്കുറിച്ചൊന്നും പറയാറില്ല. പിന്നെ ബാക്കിയുള്ളവർ പറയാനുള്ളവർ പറയും. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ജോലി സ്പേസിൽ മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യാനാണെങ്കിൽ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന, ഞാനൊരു ടീം വർക്കിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ ടീമിൽ വർക്ക് ചെയ്യുന്ന പ്രൊഡക്ഷൻ മുതൽ ആർട്ട് മുതൽ എല്ലാ ടീമിലും അവരെന്നോട് കൂടെ വർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കണം. ഞാൻ എല്ലാവരോടും ഹായ് പറയും, ഹലോ പറയും, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ പോകും, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ അങ്ങനെയാണ് അതിന്. അതുകൊണ്ട് എനിക്ക് ആര് സംസാരിച്ചാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിനെ.
ഇത്തരം സംസാരങ്ങൾ ഉണ്ടാകാറുണ്ട്, കേട്ടിട്ടുമുണ്ട്.
ഉണ്ടാവാറുണ്ട്, അത് ഒബ്വിയസ്ലി ഒത്തിരി കേട്ടിട്ടുണ്ട്, ഒത്തിരി കേട്ടിട്ടുണ്ട്. നിത്യഹരിതനായകന്റെ സെറ്റിലും അവിടെ നിന്നൊക്കെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എന്താ പറയാ നമ്മളുടെ ഭാഗത്ത് എന്താ ശരിയില്ലായിരുന്നു എന്ന് വരെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് പല രീതികളിൽ. അത് പറയാനുള്ളവർ പറയും, എല്ലാവരും അതല്ലേ ചെയ്യണേ.
കേൾക്കുമ്പോൾ വിഷമം തോന്നില്ല നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾ പറയുമ്പോൾ?
ഇല്ല, എന്നെ അത് എഫക്ട് ചെയ്യാറില്ല.
അത് വീട്ടിലുള്ളവർക്ക് വിഷമം തോന്നൂലേ?
ഇല്ല, എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സ്ട്രോങ് ആണ്.
അവരിലേക്ക് എത്തും.
എൻ്റെ അച്ഛനൊക്കെ എന്നോട് ചോദിക്കും, പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറയും അച്ഛാ ഇല്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനോട് പറയും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അത് അച്ഛനും അറിയാം. അതുകൊണ്ട് ആ കോൺഫിഡൻസ് ലെവലൊക്കെ എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും ചേച്ചീൻ്റെ അടുത്തും ഞാനത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയാനുള്ള ഫ്രീഡം എനിക്കുണ്ട്. അത് അവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
ഈ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് പറയേണ്ടത് എൻ്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ചേച്ചിയുടെ അടുത്തുമാണ്, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയും. അപ്പം കുടുംബത്തിൽ നിന്നും മറ്റ് അംഗങ്ങളിൽ നിന്നും ഒരു ഇങ്ങനെ ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ മറ്റു കുടുംബാംഗങ്ങൾ എന്ന് വെച്ചാൽ ബന്ധുക്കളുണ്ടാകാം അല്ലേ? ബന്ധുക്കളിൽ നിന്നും എന്താണ് ഒരു
അവരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ജോലിക്ക് പോണ്ടേ, ഇത്രയൊക്കെ പഠിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് മാത്രമേ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുള്ളൂ. അപ്പൊ പിന്നെ എനിക്ക്, കാരണം എൻ്റെ അച്ഛനും അമ്മയും ആക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പം എൻ്റെ വീട്ടിലും അത് എൻ്റെ എൻ്റെ ഫാമിലി, അമ്മയുടെ ഫാമിലി ആണെങ്കിലും അച്ഛൻ്റെ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും അതിനെ അവർ ആക്സെപ്റ്റ് ചെയ്തില്ലേ, അവർ അതിൻ്റെ അപ്പുറത്തേക്ക് അവർ ചോദിക്കാനൊന്നും വരില്ല. പിന്നെ അവർക്ക് നമ്മളും അതിനെ ഹാൻഡിൽ ചെയ്യുന്നത് അങ്ങനെയല്ലേ. പിന്നെ പിന്നെ എൻ്റെ അമ്മമ്മ മാത്രമേ ഉള്ളൂ, മോളെ ഇതൊക്കെ വേണോ ചോദിക്കണത് അമ്മമ്മ മാത്രമേ ഉള്ളൂ. അമ്മമ്മേൻ്റെ അടുത്ത് അമ്മമ്മ ഇത് ഇങ്ങനെയാ, അമ്മമ്മ ഇത് ഇങ്ങനെയാണെന്ന് അമ്മമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്നാലും അമ്മ പറയും. ഞാൻ ഒരു പ്രാവശ്യം എരിവും പുളിയും കണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു എപ്പിസോഡ്. അപ്പം അമ്മമ്മയ്ക്ക് ടി വിയിൽ കാണാൻ പറ്റണ അതേ ഉള്ളൂ, ഫോണിൽ കാണില്ലല്ലോ. അപ്പം ആ അതിൽ വന്നിട്ടുണ്ടായിരുന്നു എല്ലാവരോടും പറയും, നമ്മളോട് പറയില്ല.
ഉം.
അങ്ങനത്തെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് എൻ്റെ വീട്ടുകാരോ കുടുംബങ്ങളോ കൊണ്ടോ എനിക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.